ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റിയ ഡൈനിങ് ടേബിളിന്റെ അതിമനോഹരമായ കളക്ഷനുകൾ, അതും 30% ഓഫറിലും 50% ഓഫറിലും. ഇമ്പോർട്ടഡ് ചെയറിന്റെ അതിമനോഹരമായ കളക്ഷനുകൾ, സോഫ സെറ്റ് ഒക്കെ അപ് ടു 50% ഓഫറിൽ. അപ്പൊ ഇത് ചാരികസേരയുടെ ഒക്കെ നല്ല കളക്ഷൻ ഉണ്ടല്ലേ? ഇത്
അത് കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇത് നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് കൊടുക്കുന്നത്.
ബൈ വൺ ഗെറ്റ് വൺ. അപ്പൊ ഈ സോഫയിലേക്ക് നോക്കുമ്പോൾ നല്ല പച്ച മഴ ഉണ്ടല്ലേ? പച്ച കളറിലാണ് ഈ സോഫ നിർമ്മിച്ചിരിക്കുന്നത്. ഗൈസ്, ഞാനെന്നുള്ളത് kondotty Kodangad ഫോളിറ്റ് ഹോം സ്റ്റോറിലാണ്. ഇവിടെ കിച്ചൺ വെയർ സെറ്റ് ആവട്ടെ, ഫർണിച്ചർ ആവട്ടെ, ഏത് പ്രോഡക്റ്റിനും 50% ഓഫർ ഉണ്ട്. ഇപ്പൊ ഫർണിച്ചറിന് പുറമെ പ്രീമിയം കളക്ഷനിൽ വരുന്ന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചെയർ ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇനി ഷോപ്പിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിയാം. അപ്പൊ നമുക്ക് ഷോപ്പിനുള്ളിലേക്ക് പോയിട്ട് വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. പോരെ? അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ രഞ്ജിത്ത് സാറാണ്. നമുക്കിനി എല്ലാം ചോദിച്ചറിയാം. അപ്പൊ ഇവിടെ പ്രീമിയം ലുക്കിലുള്ള ഡൈനിങ് ടേബിൾ ഒക്കെ ആണല്ലോ. അപ്പൊ ദേ ഇവിടെ 40% എന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
ഇത് ഒനിക്സ് മാർബിളിന്റെ ടോപ്പ് വരുന്ന മോഡലാണ്. ഇതിപ്പോ നിലവിൽ 1.71 ആണ് MRP rate വരുന്നത്.
rate വന്നേക്കണേ.
അത് 40% ഓഫർ കഴിഞ്ഞിട്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ. ഇതിന്റെ കൂടെ ഇത് ചെയർ എങ്ങനാ?
ഇത് 6.5 സൈസിൽ വരുന്ന ടേബിളാണ്. വുഡ് വരുന്ന ടീക്കാണ്. ചെയർ 6 സീറ്റിംഗ് ആണ് ഇപ്പൊ ഈ സെറ്റിൽ നമ്മൾ കൊടുക്കുന്നത്.
ഇത് വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
വാറണ്ടി നമ്മളെല്ലാ മരത്തിന്റെ പ്രൊഡക്റ്റിനും നമ്മൾ 10 വർഷം
വാറന്റി കൊടുക്കുന്നുണ്ട്. 10 വർഷം വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെ.
ഈ 10 വർഷത്തെ വാറന്റി കൊടുക്കുമ്പോൾ ഇതിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ വരാറുണ്ടോ? അതായത് അങ്ങനെ വന്നിട്ടുണ്ടോ?
ഇല്ല, നമ്മളത് മെയിൻലി നമ്മൾ കെമിക്കൽ ട്രീറ്റ് ചെയ്ത വുഡാണ് യൂസ് ചെയ്യുന്നത് ഇതിന്. അപ്പം നമ്മൾ 10 വർഷത്തിൽ കുത്തലോ അല്ലെങ്കിൽ ക്രാക്കോ പൊട്ടലോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അതിനുള്ള ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ.
അപ്പൊ ഇതുപോലെ തന്നെ 40% ഓഫർ കൊടുക്കുന്ന ഡൈനിങ് ടേബിളിന്റെ കളക്ഷൻ വേറെ ഉണ്ടോ?
വേറെ ഇത് നമ്മൾ നിലവിൽ ഇപ്പോൾ 40% ഓഫറിൽ കൊടുക്കുന്ന ഒരു ഡൈനിങ് ടേബിളാണ്.
ഇതുണ്ടല്ലേ? ഓക്കെ.
ടോപ്പ് വരുന്നത് നാച്ചുറൽ മാർബിൾ തന്നെയാണ്.
മാർബിൾ.
വിനിയർ കോമ്പിനേഷനിൽ ചെയ്തൊരു മോഡലാണ്.
ഓക്കെ. ഇത് ഈ വുഡന്റെ ഒരു
ആ വുഡന്റെ ഒരു ലെയർ വരുന്നതാണ്. എന്നിട്ട് അതിന്റെ മുകളിൽ പോളിഷ് ചെയ്തിട്ടുള്ള.
പോളിഷ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ. പിന്നെ അതിന്റെ ബേസ് വരുന്നത് വിനിയറാണ്. വിനിയറിൽ ചെയ്താണ്.
ഇത് ഏതാ, തേക്കാണോ വന്നിരിക്കണേ?
തേക്കിന്റെ വിനിയർ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തേക്കണത്.
പിന്നെ ലെഗിന്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ തേക്ക് തന്നെയാണ്.
ഇതും 10 വർഷത്തെ വാറന്റിയാണ് പ്രൊവൈഡ് അല്ലേ?
ഇതും 10 വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. വുഡിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിന്റെ കസേര ഇത് ഫുള്ള് ഉൾപ്പെടെയല്ലേ? അതായത് 6 ചെയർ ഉൾപ്പെടെ വന്നിട്ടില്ലേ?
അതെല്ലാം 6 ചെയറും പിന്നെ ടേബിളും എല്ലാം അടക്കം 6.5 സൈസിലുള്ള ടേബിള് എല്ലാം അടക്കം ചെയ്തിട്ടുള്ള.
ഓക്കെ. അപ്പൊ ഇതും 40% വരുന്ന ഒരു ഡൈനിങ് ടേബിൾ തന്നെയാണ് അല്ലേ?
അതെ.
ഓക്കെ. ഇതൊക്കെ നമ്മളിപ്പോ ഓൾ കേരള ഡെലിവറി ആണോ? എങ്ങനെയാ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ ഓൾ കേരള ഡെലിവറിയാണ് കൊടുക്കുന്നത് ഇപ്പൊ നിലവിൽ.
പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ.
ഓക്കെ.
കേരളത്തിൽ നിന്ന് എവിടുന്ന് കസ്റ്റമർ വരുവാണെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ.
അപ്പൊ ഇങ്ങനത്തെ ഡൈനിങ് ടേബിളിനൊക്കെ 40% ഓഫറാണ് കൊടുക്കണേ.
അതെ.
അപ്പൊ ഇതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് താല്പര്യമുണ്ട്.
ഓക്കെ.
അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ?
ഓ, ഇത് 6.5 സൈസ് തന്നെയാണ് അടുത്തതും വരുന്നത്.
വന്നേക്കണ.
ഇത് വരുന്നത് ഒനിക്സ് മാർബിളിൽ ക്രീം കളറിൽ വരുന്ന ഒരു ഓപ്ഷനാണ്. ഈ ടോപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ജോയിന്റ് അറിയാ, അല്ലെങ്കിൽ നമ്മൾ മാർബിൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ കുറെ കഴിഞ്ഞിട്ട് നമുക്ക് ബഫ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു ഫിനിഷിലേക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ. ആ
ഓക്കെ, ഇപ്പൊ കൂടാതെ തന്നെ ഇത് ഒരു ലൈറ്റ് ട്രാൻസ്പെറന്റ് സ്റ്റോൺ ആണ്, ഫുൾ ബോഡി സ്റ്റോൺ ആണ്.
ഓ ആ
നമുക്ക് പ്രൊഫൈൽ ലൈറ്റോ കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ പുറത്തേക്ക് ഷോ ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും.
ആ ആണ് വെച്ചേക്കണത്.
ഇതും വുഡ് വരുന്നത് ടീക്ക് വുഡാണ്.
ആ
ടീക്ക് വുഡിൽ ഡാർക്കിൽ പോളിഷ് ചെയ്ത ഒരു മോഡലാണിത്.
ഓ
ഇത് ചെയർ ആറെണ്ണാണ്. ചെയർ ഒരു കോൺട്രാസ്റ്റ് കളറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
വന്നേക്കുന്നത്. ഇതപ്പോ കളറൊക്കെ ഈ കളർ നമുക്ക് വേണ്ട, ഗ്രീൻ കളർ വേണോന്ന് പറഞ്ഞു.
ആ ആ ഓ കസ്റ്റമൈസേഷൻ ഇപ്പൊ ഇത് കളർ മാത്രമല്ല, നമുക്ക് ടേബിളിന്റെ സൈസ് കൂട്ടണം.
അപ്പൊ നിങ്ങളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ആ ടേബിളിലായാലും.
ഇപ്പോൾ 8 സീറ്റ് വേണമെങ്കിൽ 8 സീറ്റ് ചെയ്യാം, 10 സീറ്റ് വേണമെങ്കിൽ 10 സീറ്റ് മാറ്റാം.
ആ ഓ ആ അങ്ങനെ. ഓ ആ അങ്ങനെയൊക്കെ അപ്പൊ കസ്റ്റമൈസ് ചെയ്ത് പുറത്തേക്ക് കൊടുക്കണുണ്ടല്ലേ?
ഓ പുറത്തേക്ക് കൊടുക്കാം.
എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഇപ്പൊ നമുക്ക് ടേബിൾ മാത്രം മതി, ചെയർ വേണ്ട.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ ടേബിൾ മാത്രം, അല്ലെങ്കിൽ ടേബിൾ വേണ്ട, അങ്ങനല്ല ടേബിൾ മതി ചെയർ വേണ്ട, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുവോ?
ആ ആ ആ അതെല്ലാം സെപ്പറേറ്റ് ആണ്. ഇപ്പൊ ചെയർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇതിന്റെ കളർ ചേഞ്ച് ചെയ്തിട്ട് വേറെ തന്നെ ഇതിൽ ചെയ്യാം.
ആ കൊടുക്കും. ആ ആ
അല്ലെങ്കിൽ ടോപ്പ് മാത്രം മതി. ഇപ്പം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് മാർബിൾ ടോപ്പ്. ഇപ്പൊ കസ്റ്റമറുടെ അടുത്ത് പഴയ ഒരു ഫ്രെയിം ഉണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് നമ്മളോട് പറയുകയാണെങ്കിൽ ടോപ്പ് മാത്രം മതി എന്ന് പറയുകയാണെങ്കിൽ ടോപ്പ് മാത്രം ചെയ്ത് കൊടുക്കും.
ആ അങ്ങനെ ചെയ്തു കൊടുക്കും. ഓക്കെ. അപ്പൊ നമുക്കിപ്പോ രണ്ട് ചെയർ മതി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയും കൊടുക്കും അല്ലേ?
അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
ഓക്കെ, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഇതിനൊക്കെ എന്താ 10 വർഷത്തെ വാറന്റി കൊടുക്കുന്നുണ്ട്.
വുഡിന്റെ ഏത് റേറ്റ് ആണെങ്കിലും നമ്മൾ 10 വർഷം വാറണ്ടി കൊടുക്കും.
10 വർഷത്തെ വാറന്റി പ്രൊവൈഡ് ചെയ്യും.
അതെ
അപ്പൊ ഈ ഡൈനിങ് ടേബിൾ എന്താ 30% ഓഫർ ആണല്ലോ വന്നേക്കുന്നത്. അവിടം വരെയാണ് 40%.
അതെ അതെ അതെ.
ഓക്കെ, ഇത് 13 അല്ലേ?
ഇത് 30 ആണ്. ഇത് നമ്മൾ ടീക്ക് തന്നെയാണ്, നാച്ചുറൽ പോളിഷിലാണ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ ഇതൊക്കെ ഒരു ട്രഡീഷണൽ തീമിലേക്ക്, ഇന്റീരിയർ തീമിലേക്ക് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്.
അതെ, കസേര തന്നെ ഉണ്ടല്ലേ, നല്ല നല്ല വർക്ക് ഉണ്ട് കേട്ടോ.
ആ
ഇന്റീരിയർ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തത്.
ആ ഓക്കെ.
ഓക്കെ, ഇതും തേക്കിന്റെ വന്നേക്കുന്നത് അല്ലേ?
അത് തേക്കാ വരുന്നത്. ഇത് ടോട്ടലി തേക്കാണ്.
തേക്കാണ് ഫുള്ളായിട്ട്,
ടേബിൾ ആണെങ്കിലും ടോപ്പ് വരുന്നത് ഒനിക്സ് മാർബിൾ ആണ്.
ഒണിക്സ് മാർബിൾ അല്ലേ?
അതെ.
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ ഈ ചെയറൊക്കെ ലെതർ ടൈപ്പിലാണല്ലോ വന്നേക്കുന്നത്.
ആ, അതെ അതെ.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് ടോട്ടലി ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് ആണ്.
ഇമ്പോർട്ടഡ് ആണ് അല്ലേ?
ആർട്ടിഫിഷ്യൽ ലെതറിൽ മെറ്റലിന്റെ ലെഗും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്.
ആ ആ ആ
പിന്നെ ഇതിന്റെ ടേബിൾ ആണെങ്കിൽ 7.5 സൈസിൽ വരുന്ന ടേബിളാണ്.
ടേബിൾ ആണല്ലേ? ഓക്കെ,
ടോപ്പ് വരുന്നത് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്. ആ, അതെ അതെ അതെ.
ആർട്ടിഫിഷ്യൽ ആണല്ലേ?
പിന്നെ അതിന്റെ ബേസ് ഒരു ഡിഫറെന്റ് ആണ്.
ആ
ഒരു ബട്ടർഫ്ലൈ ഡിസൈനിൽ വരുന്ന ഒരു ബേസ് ആണ് വരുന്നത്.
ആ ആണ്, ബട്ടർഫ്ലൈന്റെ ഷേപ്പ് ആണ് വന്നേക്കുന്നത് അല്ലേ?
വുഡ് തന്നെയാണ് വരുന്നത് ലെഗ്. ആ, അതെ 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 അതെ.
അപ്പൊ സോഫയ്ക്ക് പുറമെ കുറെ ഡെക്കറേഷൻ ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെയാ ഡീറ്റെയിൽസ്?
ആ, അതെ അതെ. ഇത് നമ്മൾ ഈ ഫർണിച്ചറിന് പുറമെ നമ്മൾ ഇന്റീരിയറൊക്കെ മനോഹരമാക്കാൻ പറ്റിയ എല്ലാവിധ പ്രൊഡക്റ്റും ഉണ്ട്.
ആ ഫ്ലവേഴ്സ്
ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, അതേപോലെ ബോട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഉണ്ട്.
ആ
ഓക്കെ, ഇതൊക്കെ അപ്പൊ ചെറിയ റേറ്റ് അല്ലേ?
ആ ചെറിയ നമുക്കൊരു 150 മുതലുള്ള കളക്ഷൻസ്.
150 മുതൽ തന്നെ ഉണ്ടല്ലേ?
ആ, അതെ അതെ.
അപ്പൊ കിച്ചൺ ഐറ്റംസ് ഒക്കെ നല്ല കളക്ഷൻ ഉണ്ടല്ലോ ഇവിടത്തേക്ക് തന്നെ അല്ലേ?
ആ, കിച്ചണിലെ നമ്മൾ സെലക്ടഡ് സാധനങ്ങളാണ് കൂടുതലും വരുന്നത്.
കുറെ ആ
ഇന്റീരിയറിന്റെ ഡിസൈൻസിനൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇന്ത്യയിലെ ഐറ്റംസ് ആയിട്ട് കുറെ ഐറ്റംസ് അല്ലെ? ലൈറ്റിലേക്ക് വരുമ്പോ ദേ അടിപൊളിയായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലൈറ്റുകൾ അല്ലേ?
അതെ അതെ.
കുറെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിനുള്ളിൽ തന്നെ കിച്ചൺ വെയർ സെറ്റിന്റെ അതിമനോഹരമായ കളക്ഷൻ തന്നെ ഫോളിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ്.
അപ്പൊ ബെഡ്ഷീറ്റിന്റെ ഒരുപാട് ബെഡ്ഷീറ്റുകൾ ദേ ഇങ്ങനെ നിരത്തി വെച്ചേക്കണേ. ഇതിനെന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ടോ?
ഇതിപ്പോ നിലവില് അത് കിങ് സൈസ് ബെഡ്ഷീറ്റ് ആണ്. ഇത് നമ്മൾ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് കൊടുക്കുന്നത്.
ബൈ വൺ ഗെറ്റ് വൺ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ഇച്ചിരി ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡ് ആണ്, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ അതെ അതെ, King size, super king size വരുന്നത്.
പിന്നെ കിങ് സൈസ് അല്ലേ വരണത്? okay. അപ്പൊ ഒന്ന് എടുക്കുമ്പോ ഒന്ന് ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ടല്ലേ?
ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതെ അതെ.
ഓക്കെ. അപ്പൊ ഇത് ബെഡ്ഷീറ്റിന് പുറമെ വേറെ എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ടോ?
വേറെ നമ്മൾ കംഫർട്ട് വരുന്നുണ്ട്. ബെഡ്ഷീറ്റിന് പുറമെ കംഫർട്ടും കൂടി വരുന്നുണ്ട്.
30% അല്ലേ?
ഇത് 30% ഓഫറാണ് നിലവിൽ കൊടുക്കുന്നത്.
30% ഓഫറിലാണ് കൊടുക്കണം.
ഇത് മാത്രമല്ല, അത് ടു സൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ യൂസ് ചെയ്യാൻ പറ്റും.
ടു സൈഡ് ആയിട്ട് യൂസ് ചെയ്യാം. ഓ, അല്ലേ?
രണ്ട് കളറാണ് വരിക.
ഓക്കെ. അപ്പൊ ഫ്രെയിമിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ. ഗണ്ണൊക്കെ വെച്ചേക്കുന്നത് ഇതൊക്കെ എന്താ?
ഇത് നമുക്കൊരു ട്രഡീഷണൽ തീമുള്ള ഇന്റീരിയർ വീട്ടിലേക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഓരോ ടൈപ്പ് മോഡലാണ്. ഇത് കൂടാതെ നമുക്ക് അക്രിലിക്കിന്റെ ഫ്രെയിമിൽ വരുന്ന സാധനങ്ങൾ വരുന്നുണ്ട്. അതേപോലെ പ്രിന്റിൽ വരുന്ന കുറെ മോഡൽസ് വരുന്നുണ്ട്.
പ്രിന്റ് ടൈപ്പ് അല്ലേ?
അതെ, പിന്നെ ഇങ്ങനത്തെ എലമെന്റ്സും കാര്യങ്ങളൊക്കെ വരുന്ന ഒരുപാട് ഒരു മോഡേൺ ടൈപ്പ് സാധനങ്ങളൊക്കെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ മെറ്റൽ CNC വർക്കിൽ വരുന്ന ഡിവോഷണൽ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇത് ഗോൾഡിലും വരുന്നുണ്ട്, ബ്ലാക്കിലൊക്കെ കസ്റ്റം ചെയ്യാൻ പറ്റിയ, അതെ, ചോദിക്കുന്ന കളറിൽ നമുക്ക് കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
കളക്ഷൻ ഉണ്ടല്ലേ? ചോദിക്കുന്ന കളറിലല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ. അപ്പൊ കുറെ ചെയറിന്റെ കളക്ഷൻ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ചെയർ ആണോ വന്നേക്കണേ?
ഇതെല്ലാം ഇമ്പോർട്ടഡ് ചെയേഴ്സാണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ വുഡിന്റെ ബേസ് ആണ് വരുന്നത്.
ഓ,
ഇതന്നെ പല കളറിൽ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
വൈറ്റ്, റെഡ്, കോൺട്രാസ്റ്റ് തീമിലൊക്കെ ചെയ്യാൻ പറ്റിയ കളേഴ്സിലാണ്.
കളർ, അതെ, പല കളറുകളിലും അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ സാധാരണ ബ്ലാക്ക്, വൈറ്റ് അങ്ങനത്തെ കളറാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഈ കളറൊക്കെ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് കസ്റ്റമൈസ് പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണേ
അല്ല, ഇതിൽ കസ്റ്റമൈസ് ഓപ്ഷൻ വരുന്നില്ല. നമുക്ക് ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
വരണില്ലല്ലേ?
അതിന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ആണ്.
സെലക്ട് ചെയ്യാം. അപ്പൊ ഇതിന് മേലേക്ക് കളക്ഷൻ ഉണ്ടോ?
അതായത് രണ്ട് മൂന്ന് നിലയാണ് ടോട്ടൽ വരുന്നത്.
ഓക്കെ.
ഗ്രൗണ്ടിൽ ഡൈനിങ് ടേബിൾ, കുറച്ച് പ്രീമിയം ഡൈനിങ് ടേബിൾ സാധനങ്ങളൊക്കെ വരുന്നത്.
ഒരുപാട് ക്ലോക്കിന്റെ കളക്ഷൻ ഉണ്ടല്ലേ? നമ്മൾ താഴെയും കണ്ടിരുന്നു. അപ്പൊ ഇവിടെയും നല്ല കളക്ഷൻ വരുന്നുണ്ട് ക്ലോക്കിന്റെ ഒക്കെ അല്ലേ?
ആ അതെ അതെ.
ഇതൊക്കെ വാൾപേപ്പറിലൊക്കെ അല്ലേ വെക്കാൻ പറ്റിയ ഐറ്റംസ്?
ഇത് ചുമരിൽ വെക്കാൻ പറ്റിയ മെറ്റൽ ആർട്ടുകളാണ്.
ഇതൊക്കെ മെറ്റലാ വരുന്നത് അല്ലേ?
ആ മെറ്റലാണ്. മെറ്റലിൽ പല ഡിസൈനിൽ വരുന്നുണ്ട്. എല്ലാ ഇമ്പോർട്ടഡ് പ്രോഡക്ട്സ് ആണ് വരുന്നത്.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ലേ?
പ്രോഡക്ട്സ് ആണ്, അതെ.
ഇതൊക്കെ നല്ല തീമിലാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അത് വലിയ സൈസുള്ള ലിവിങ് റൂമോ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ മിറർ വർക്ക് അല്ലേ?
ആ, അതെ അതെ,
പിന്നെ മെറ്റൽ വർക്ക് അങ്ങനെയൊക്കെ മെറ്റൽ ആർട്ടുകളാണ് കൂടുതലല്ലേ?
മെറ്റൽ ആർട്ടുകളാണ് കൂടുതലും.
അപ്പൊ ഉള്ളിലേക്ക് ഡൈനിങ് ടേബിളിന്റെ ചെയറിന്റെ ഒക്കെ അതിമനോഹരമായ കളക്ഷൻ തന്നെ ഉണ്ടല്ലോ.
ഓക്കെ,
ഇതൊക്കെ എങ്ങനെയാ, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു തന്നോളി. എങ്ങനെയാ
ആയിക്കോട്ടെ. ഇതെല്ലാം സിറ്റ് ഔട്ടിലേക്കും കിച്ചൺ ടേബിളിലേക്കൊക്കെ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ചെയറുകളാണ്.
ചെയറുകളാ?
ഇതിൽ തന്നെ നമ്മൾ വുഡിന്റെ ഐറ്റംസ് വരുന്നുണ്ട്.
ആ,
പോളി പ്രൊപ്പലൈനിൽ വരുന്ന എല്ലാ ടൈപ്പ് മോഡലും വരുന്നുണ്ട്.
ഇതെന്താ ലെതർ ടൈപ്പ് വരുന്നതാണല്ലോ ഇത് വന്നേക്കുന്നത്.
ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പോളി പ്രൊപ്പലൈൻ മെറ്റീരിയലും മെറ്റൽ ബേസിൽ വരുന്ന ഇമ്പോർട്ടഡ് ചെയറാണ്.
ആ, ഇത് നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
അല്ല, ഇത് സിറ്റ് ഔട്ടിലല്ല, അല്ല, കിച്ചണിന്റെ ബാർ സ്റ്റൂളായിട്ട് യൂസ് ചെയ്യുന്ന ചെയർ.
ഹാളിലാണ്, കിച്ചണോ അങ്ങനെ അല്ലേ ഓക്കെ. ഇത് നമ്മൾ പെയറായിട്ടാണോ, ഇതെങ്ങനെ നമ്മള്
അല്ല, സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ സിംഗിൾ ആയിട്ട്.
കൊടുക്കുമല്ലേ?
ഇതിന്റെ തന്നെ പല കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ?
ഓക്കെ.
ഇതൊക്കെ എന്താ ബെഡ്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന സോഫ സെറ്റ് അല്ലേ?
ഇത് ബെഡ്റൂമിൽ യൂസ് ചെയ്തതാണ്. ഇത് ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്തതാണ്.
ആ,
ഇമ്പോർട്ടഡ് ഗോൾഡൻ ലെഗിൽ വരുന്ന മോഡലാണ്.
വരുന്ന കളറാണല്ലേ?
അതെല്ലാം കസ്റ്റമൈസ് ആണ്.
ആ ആ,
ഏത് കളറിലേക്ക് വേണമെങ്കിലും നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാം.
കസ്റ്റമൈസ് ചെയ്ത്. അപ്പൊ ഇത് ചാൻഡൽസേറിന്റെ ഒക്കെ നല്ല കളക്ഷൻ ഉണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെയാ?
ഇത് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന മോഡലാണ്.
ആ, ഓക്കെ.
മെറ്റൽ ബേസ് ആണ് വരുന്നത്. റോപ്പ് വെച്ചിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്.
ആ, ഈ ഡ്രസ് ടേബിൾ മിറർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വന്നപ്പോ തന്നെ. ഇത് വേറെ പർപ്പസ് ഉണ്ടല്ലേ നമുക്ക് ഇവിടെ ഇങ്ങനെ?
അത് രണ്ട് സ്റ്റോറേജ് വരുന്ന ടൈപ്പാണ്.
ഓക്കെ.
പിന്നെ കൂടാതെ നമുക്ക് മിറർ ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്.
ആ, ഇതിന്റെ വുഡന്
ഇത് വുഡ് വരുന്നത് ടീക്കാണ്. ഇത് ഇന്തോനേഷ്യൻ പ്രോഡക്റ്റ് ആണ്.
ഇന്തോനേഷ്യൻ പ്രോഡക്റ്റ് അല്ലേ?
അതെ, ഇമ്പോർട്ടഡ് വരുന്നത്.
ഇമ്പോർട്ടഡ് അല്ലേ? കുറെ ഡൈനിങ് ടേബിൾ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. 30% ഓഫർ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതെന്താ ഇങ്ങനെ?
ഇത് നമ്മൾ ഇപ്പം താഴെ കൊടുത്തുള്ളത് കൂടുതലും പ്രീമിയം ഒരു കളക്ഷൻസ് ആണ്.
പ്രീമിയം ആണ്.
ഇത് മുകളിലത്തെ ഫ്ലോറിൽ നമുക്ക് കുറച്ച് ബഡ്ജറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള
ഇതിൽ നമ്മൾ ഓഫർ 30% ഒക്കെ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓഫർ കൊടുക്കണുണ്ടല്ലേ? അപ്പൊ ഈ ഡൈനിങ് ടേബിളും 30% ഓഫർ തന്നെ വരുന്നുണ്ടല്ലേ?
അതെ അതെ. ഇത് നാച്ചുറൽ മാർബിളിൽ തന്നെ റിസൈൻ പോളിഷ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്.
ആ, മോഡലാണ്.
ഇതിന് 30% ഓഫർ വരുന്നുണ്ട്. ചെയർ
ഇതിനൊക്കെ ചെയറിന്
ഇതൊരു വെൽവെറ്റ് ടൈപ്പ് ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്.
ആ
ഇത് ബേസ് വരുന്നത് ടീക്ക് തന്നെയാണ്.
ആ
അതിന്റെ ബേസ് കുറച്ച് ഡിഫറെന്റ് ആണ്. ഒരു ഡബ്ല്യു ഒരു കൺസെപ്റ്റിൽ വരുന്ന
ആ ഷേപ്പിലാണ്. ശരിയാണ്, ഡബിൾ ഷേപ്പിലാണ് നിൽക്കുന്നത്.
ആ ഒരു കൺസെപ്റ്റിൽ വരുന്നത്.
ചെയ്തേക്കാണല്ലേ?
ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് ഏത് രീതിയിൽ നമുക്ക് കസ്റ്റം ചെയ്യാം.
ആ, പറയുന്ന രീതി.
ഇനിയിപ്പോ ഒരു കസ്റ്റമർ ഒരു ഫോട്ടോ തരികയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാം.
ആ, അതായത് വാട്സപ്പിൽ ആണെങ്കിലും ഒരു പിക്ക് ഇട്ട് തന്നാൽ തന്നെ അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
ആ അതെ, അതിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ പറയും ചെയ്യുക.
ആ,
അതുപോലെ തന്നെ നമുക്ക് അതേപോലെ മേക്ക് ചെയ്തെടുക്കാം.
അപ്പൊ നമ്പർ എന്തായാലും ഇപ്പൊ മെൻഷൻ ചെയ്തേക്കാം. അപ്പൊ ആവശ്യക്കാരൊക്കെ വാട്സപ്പിൽ ഇങ്ങനെ ഫോട്ടോ ഇട്ട് തന്നാ മതിയല്ലോ.
ആ, അതെ അതെ.
അങ്ങനെ ചെയ്ത് കൊടുക്കുമെങ്കിൽ അല്ലേ ആയിരിക്കും ബെറ്റർ.
പിന്നെ നമ്മളടുത്ത് തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ആ ആ, കുറെ മോഡൽസ് വരുന്നുണ്ടല്ലേ?
ഷോറൂമിലെല്ലാം തന്നെ കാറ്റലോഗ് ആയിട്ടും കുറെ മോഡൽസ് വരുന്നുണ്ട്. അതെ.
അപ്പൊ ചെയറിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ദേ ഇതൊക്കെ വന്നേക്കണ ലെതർ ടൈപ്പിലാണ്. നമുക്ക് വുഡൻ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. അപ്പൊ കൊറേ
വുഡൻ വേണമെങ്കിൽ വുഡൻ ചെയ്യാം. ഇതൊക്കെ ഇമ്പോർട്ടഡിൽ വരുന്ന ചെയറുകളാണ്. ഇത് നമുക്ക് റീഡിംഗ് ടേബിളിലേക്കും ഡൈനിങ് ടേബിളിലേക്ക് യൂസ് ചെയ്യാം.
ചെയറാണല്ലേ?
അങ്ങനെ മൾട്ടി പർപ്പസ് ആണ് എല്ലാം.
അപ്പൊ ഇത് റോപ്പ് മോഡലിൽ വരുന്ന ചെയർ അല്ലേ?
അതെ,
അപ്പൊ ഇവിടെ ഇല്ലാത്ത ചെയർ ഇല്ലല്ലോ, ഇല്ലാത്ത ചെയറിന്റെ ഒരു കളക്ഷൻ ഇല്ലല്ലേ?
എല്ലാ ടൈപ്പും ഉണ്ട്.
ഏതാണോ വേണ്ടത് എല്ലാ ടൈപ്പും ഉണ്ടല്ലേ?
പിന്നെ ഏത് മോഡലും നമുക്ക് കസ്റ്റം ചെയ്യാം.
ചെയ്യാം.
വുഡ് ആണെങ്കിലും നമുക്ക് ടീക്കിൽ വേണമെന്ന് കസ്റ്റമർ വേണമെങ്കിൽ അതിൽ ചെയ്യാം.
ഓ ആ ആ
മഹാഗണിയിൽ വരികയാണെങ്കിൽ മഹാഗണിയിലും ചെയ്യാം.
വുഡൻ ടൈപ്പും വരുന്നുണ്ട്, പിന്നെ മെറ്റൽ ടൈപ്പ് വരുന്നുണ്ട്, ഫൈബർ ടൈപ്പ് അല്ലേ?
അതെ, ഫൈബർ പോളിപ്രൊപ്ലൈനിൽ വരുന്നുണ്ട്, അതിന്റെ മെറ്റൽ ലെഗിൽ വരുന്ന ടൈപ്പ് ഉണ്ട്, ഡൈനിങ്ങിൽ യൂസ് ചെയ്യുന്നുണ്ട്, സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഉണ്ട്.
അങ്ങനെ. കുഷൻസ് ഒക്കെ നല്ലതായിട്ടാണല്ലോ വെച്ചേക്കണത്. അപ്പൊ ഇതൊക്കെ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നതന്നെ അല്ലേ?
ഇതെല്ലാം വാറണ്ടി 10 വർഷം വാറണ്ടി ഇപ്പൊ വുഡിന്റെ പ്രൊഡക്റ്റിലൊക്കെ വരുന്നുണ്ട്.
ഇതിൽ കംപ്ലൈന്റ് ഒന്നും വരൂല അല്ലേ?
ഇല്ല ഇല്ല, കംപ്ലൈന്റോ കാര്യങ്ങളോ കുത്തലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് തരും.
വന്നിട്ടില്ല. മാറ്റി കൊടുക്കും. ഈ ചെയറൊക്കെ മെറ്റൽ ടൈപ്പാ വന്നേക്കുന്നത് അല്ലേ? മെറ്റൽ ആയിട്ട്.
അതെ അതെ, ഇത് കൂടുതൽ നമുക്ക് കോർട്ട്യാർഡ് അങ്ങനെ ഇൻഡോർ ഏരിയയിലൊക്കെ ചെയ്യാൻ പറ്റിയ, ഇൻഡോർ കോർട്ട്യാർഡിലൊക്കെ ചെയ്യാൻ പറ്റിയ മോഡൽസ് ആണ്.
ഈ ചെയറൊക്കെ നല്ല രസമുണ്ട് അല്ലേ? ഇമ്പോർട്ടഡ് ആയിട്ടുള്ള
അതെ അതെ, ഇത് നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ബാർ സ്റ്റൂളിന്റെ മോഡൽസ് ആണ്.
യൂസ് ചെയ്യുന്നതല്ലേ?
അതെ, ഇത് വുഡിൽ വരുന്നുണ്ട്, മെറ്റലിൽ വരുന്ന, ഹൈഡ്രോളിക്കിൽ വരുന്ന ടൈപ്പ് ഉണ്ട്.
മെറ്റൽ വരുന്നുണ്ടല്ലേ? ശരിക്കും മെറ്റലാണോ? രണ്ടും ഒരുപോലെ നല്ലത് തന്നെ ആയിരിക്കും അല്ലേ
രണ്ട് മെറ്റലായിരിക്കും കുറച്ചും ബഡ്ജറ്റീവ് ആയിട്ടുള്ള.
വരുന്നതല്ലേ?
അതെ, റേറ്റ് കുറവുണ്ട്, മെറ്റലിൽ വരുന്നതായിരിക്കും.
ഇച്ചിരി വില റേറ്റ് ഒക്കെ കുറവുള്ളത് മെറ്റലിനാണ്, പിന്നെ വരുന്നത്.
വുഡിലാകുമ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ് വരും. അതെ,
പക്ഷെ ബെറ്റർ എനിക്ക് തോന്നുന്നു വുഡൻ തന്നെയാണെന്ന് തോന്നുന്നു.
ആ വുഡ് ഓരോരുത്തരെ തീം എങ്ങനെയാണോ, വുഡൻ തീമിലാണെങ്കിൽ അതായിരിക്കും ആപ്റ്റ്.
അങ്ങനെ ചെയ്തു മെറ്റലാണെങ്കിൽ അങ്ങനെ ചെയ്തു അല്ലേ?
ആ അങ്ങനെ.
നമ്മളവിടെ കണ്ടായിരുന്നു ചെറിയ സോഫേന്റെ, ഈ ബെഡ്റൂമിലൊക്കെ സോഫേന്റെ ചെറിയൊരു കളക്ഷൻ അല്ലേ?
ആ അതെ,
ഇതിപ്പോ ഇത് ബെഡ്റൂമിനുള്ളില് നമുക്ക് പിന്നെ കോഫി ഒക്കെ കുടിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ അല്ലേ
ആ ഒരു ബെഡ്റൂമിലാണ് കൂടുതൽ ഇങ്ങനത്തെ ബെഡ്റൂം സോഫ സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസ് ആണ്.
യൂസ് ചെയ്യണത് അല്ലേ? ആ ആ
ഇതെല്ലാം നമ്മൾ മേക്ക് ചെയ്യണതാണ്.
ആ ആ
അതിന്റെ ഉള്ളിൽ വരുന്നത് മാഗണിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ആ ഇവിടെ ഇങ്ങനെ മെറ്റലാ വന്നേക്കുന്നത് അല്ലേ?
തുണി ആ, അത് ഇമ്പോർട്ടഡ് ലെഗാണ്, ഇമ്പോർട്ടഡ് മെറ്റൽ ലെഗാ വരുന്നത്.
ലെഗാണോ? ഇത് പക്ഷെ വുഡനാ വന്നേക്കുന്നത് അല്ലേ?
അത് വുഡാ വരുന്നത്, വുഡാ.
വന്നേക്കുന്നത്. അപ്പൊ ഇത് റൂമിൽ ബെഡ്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന കാർപ്പറ്റിന്റെ കളക്ഷൻ അല്ലേ?
ബെഡ്റൂമിൽ യൂസ് ചെയ്യാം, അതേപോലെ ലിവിങ് റൂമിലൊക്കെ കോഫി ടേബിളിന്റെ താഴേക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഇതിന്റെ
യൂസ് ചെയ്യാം അല്ലേ? അപ്പൊ കാർപ്പറ്റിന്റെ നല്ല കളക്ഷൻ ഉണ്ടല്ലോ.
എല്ലാ ടൈപ്പും ഉണ്ട്. വലിയ സൈസ് വേണമെങ്കിൽ വലിയ സൈസ് ഉണ്ട്, 7 5 സൈസ് വരെ ഉണ്ട്.
ഓക്കെ, ഇങ്ങോട്ടും ഉണ്ടല്ലേ?
പിന്നെ 6 4 സൈസിൽ വരുന്നുണ്ട്. ഇതിൽ തുർക്കിന്റെ പ്രൊഡക്റ്റും വരുന്നുണ്ട്, ഇന്ത്യൻ പ്രൊഡക്റ്റും എല്ലാം വരുന്നുണ്ട്.
ആ ഇതൊക്കെ വെൽവെറ്റ് ടൈപ്പിലേ വരുന്നുണ്ടല്ലേ?
അതെ അതെ
അപ്പൊ കൊറേ കളക്ഷൻ ഉണ്ട് ഇതിൽ തന്നെ കാർപ്പറ്റിന്റെ.
അതെ,
അതെ, ഒരു 3D look ഒക്കെ തന്നെ നമുക്ക് തോന്നുന്നുണ്ട് കാണുമ്പോ തന്നെ അല്ലേ?
3D ലുക്കൊക്കെ.
ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ തന്നെ. അപ്പൊ മിററിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ?
ഇത് വുഡിൽ വരുന്നുണ്ട്, മെറ്റലിൽ വരുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ വുഡിൽ ചെയ്താണ്. ഇത് മഹാഗണി വുഡിൽ. ഇതിപ്പോ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
പ്രോഡക്റ്റ് ആണല്ലേ?
സ്റ്റാൻഡിങ് മിറർ ആണ്. നമുക്ക് ഹൈറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, വേണമെങ്കിൽ ഹുക്കും ചെയ്യാം, ചുമരിലേക്ക് വേണമെങ്കിൽ ഹുക്കും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
ആ ആ ഹുക്ക് ചെയ്യാം അല്ലേ? അപ്പൊ ലൈറ്റിന്റെ ഒക്കെ ഇതൊക്കെ ബെഡ്റൂമിലൊക്കെ അല്ലേ?
ബെഡ്റൂമിൽ ബെഡ് സൈഡ് ടേബിളിന്റെ മുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്.
ആ, ഇതൊക്കെ വുഡനിലാ വന്നേക്കണം അല്ലേ?
ആ, വുഡെല്ലാം വരുന്നുണ്ട്, മെറ്റലിൽ വരുന്ന ടൈപ്പ് ഉണ്ട്.
അപ്പൊ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ അവിടെ 30% ഓഫറിലാണ് കണ്ടത്.
ആ ആ, അതെ, ഇത് നമ്മുടെ കിച്ചൺ ടേബിൾ ആണ്.
ഇതിപ്പോ 40% ആണല്ലോ. ഇത് ആ
കിച്ചൺ ടേബിൾ ആയിട്ട് യൂസ് ചെയ്യുന്ന ടേബിൾസ് ആണ് വരുന്നത്. നാല് ചെയറൊക്കെ ഇൻസേർട്ട് ചെയ്തിടാൻ പറ്റിയ അങ്ങനത്തെ മോഡലാണ് അത്.
പറ്റിയതല്ലേ? ഇപ്പം രണ്ടെണ്ണം കൂടെ നമുക്ക് എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞാൽ ചെയർ അങ്ങനെ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, അങ്ങനെയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആ, ഓ, ചെയ്യാം.
ശരിക്കും ഇത് നാലാ വരുന്നത് അതല്ലേ?
ഇത് നാല് സീറ്റാ വരുന്നത്.
വരുന്നത്.
അപ്പുറത്തും നാല് സീറ്റ്. കിച്ചണിൽ കൂടുതൽ നാല് സീറ്റാണ് കൂടുതൽ റിക്വയർമെന്റ് ഉണ്ടാവല്.
ആ ആ, ഇപ്പൊ ആ ഡൈനിങ് ടേബിൾ പോലെ തന്നെയാണ് ഇതുപോലെ നാല് ചെയറാണല്ലോ വന്നേക്കണേ.
അതെ, ഇത് കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഒരു മറ്റേ ടേബിളാണ്.
ഇതെങ്ങനെയാ?
ഇത് ടോട്ടലി വുഡാണ്.
ആ
ടോപ്പ് അടക്കം വുഡ് വരുന്ന ഒരു മോഡലാണ്.
ആ ആ ആ
മഹാഗണിയാണ് വുഡ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിലവിൽ ഇതിന് നമ്മൾ 40% ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓഫർ കൊടുക്കുന്നുണ്ടല്ലേ?
17 19,500 വരുന്നത് നമ്മൾ 9,500 ആ റേറ്റിലാണ്.
ആ, 9,500 ആ റേറ്റിനാണ് കൊടുക്കണല്ലേ?
അതെ,
വന്നപ്പോ തന്നെ അതിമനോഹരമായിട്ടുണ്ട്. ദേ ഒരു രണ്ട് ചെയറും വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഡൈനിങ് സെറ്റ് പോലെ. ഇതെങ്ങനാ
ഇത് നമ്മൾ മരത്തിൽ തന്നെ വരുന്നതാണ്, മഹാഗണിയിൽ വരുന്ന.
മരത്തിൽ തന്നെ വരുന്നത്?
അതെ, മഹാഗണിയിൽ വരാണ്. ഇത് NC പെയിന്റിൽ ഫിനിഷ് ചെയ്തതാണ്.
ആ, കാണുമ്പോ പക്ഷെ മെറ്റൽ ഈ ഫൈബർ ടൈപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
അല്ലല്ല, അത് വുഡാണ് വരുന്നത്.
അതെ, വുഡാണ് വന്നേക്കുന്നത് അല്ലേ?
ഇതൊക്കെ കളറ് നമുക്ക് പല ഏത് കളറിലേക്ക് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ ഇതിനൊക്കെ നല്ല ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു കളറാണല്ലേ?
ഒരു ബീച്ച്.
ചോക്ലേറ്റ് പോലെ തന്നെ അല്ലേ?
അതെ അതെ അതെ.
ക്രീം കളറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഉള്ളിലേക്ക് നമുക്ക് കയറി നോക്കാം അല്ലേ?
ആ,
ഉള്ളിലേക്ക് എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. നമുക്ക് ഉള്ളിലേക്ക്
ഈ ഫ്ലോറിൽ കൂടുതൽ നമ്മൾ സോഫേന്റെ കളക്ഷൻസ് ആണ് വരുന്നത്.
സോഫേന്റെ കളക്ഷൻ അല്ലേ?
ആ,
അപ്പൊ അതിമനോഹരമായ സോഫേന്റെ കളക്ഷൻ തന്നെ ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ വെൽവെറ്റിൽ വരുന്ന ടൈപ്പ് ഒക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
വെൽവെറ്റ് വരുന്നുണ്ട്, പിന്നെ ലെതർ ടൈപ്പ് വരുന്നുണ്ട് അല്ലേ?
ഇത് അതെ, ഫാബ്രിക്കിൽ വരുന്ന ടൈപ്പ് ഉണ്ട്.
കുറേ ടൈപ്പ്. ആ,
പിന്നെ എൽ ഷേപ്പ് ഉണ്ട്, 3+2 കോമ്പോയിൽ വരുന്ന.
ഇത് 50% ഓഫർ വരുന്നുണ്ടല്ലേ?
ഇത് നിലവിൽ നമ്മൾ 50% ഓഫറിൽ ചെയ്യണം.
ഓഫർ കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതെങ്ങനെയാ ഇത്? ഇവിടെ ഇതാ തേക്ക് തന്നെ
ഇത് ഉള്ളില് സ്ട്രക്ചർ വരുന്നത് മഹാഗണിയാണ്.
മഹാഗണി
അതിന്റെ ലെഗും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടഡ് മെറ്റൽ ലെഗാ വരുന്നത്.
വരുന്നത് അല്ലേ?
തുണി VNJ പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ഫാബ്രിക്കാണ് യൂസ് ചെയ്യുന്നത്.
അപ്പൊ ഈ എൽ ഷേപ്പിലുള്ള ലോഞ്ചർ സോഫ ഇതെങ്ങനെയാ 30% ഓഫർ വരണേ?
ഉം. ഇത് നിലവിൽ നമ്മൾ 30% ഓഫർ കൊടുക്കുന്നതാണ്. എൽ ഷേപ്പ് TV കാണുന്ന ഏരിയയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്.
വരുന്നുണ്ടല്ലേ? ആ, ഇത് നമുക്കൊരു ബെഡായിട്ടും യൂസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ആ, ബെഡായിട്ട്.
നമുക്ക് ഇങ്ങനെ കിടന്നിട്ടൊക്കെ അല്ലേ ഉപയോഗിക്കാം.
ആ, അതെ അതെ. ശരിക്കും ഇത് TV വരുന്ന ഏരിയയിൽ യൂസ് ചെയ്യാൻ കംഫർട്ടാണ്.
അതെ, അപ്പൊ നമുക്കിത് ബെഡായിട്ട് യൂസ് ചെയ്യാം, പിന്നെ സോഫയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ
നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ 30% ഓഫറിലാണ് കൊടുത്തേക്കണല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് വുഡ് ആണോ വന്നേക്കണേ?
ഇത് സോഫന്റെ എല്ലാത്തിലും നമ്മൾ മഹാഗണിന്റെ വുഡ് വെച്ചിട്ടാണ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വരുന്നത്.
വുഡ്. ആ ആ, മെറ്റലാണ്.
ലെഗ് വരുന്നത് മെറ്റലാണ്. ഇതെല്ലാം കസ്റ്റമൈസ് ഓപ്ഷൻ ഉണ്ട്.
ആ, കളർ ചേഞ്ച് അല്ലേ?
കളറിലേക്ക് മാറ്റാം, ലെഗ് വേണമെങ്കിൽ വുഡ് ആക്കാം.
ഈ കുഷ്യൻസ് ഒക്കെ നമ്മള് അതായത് നമുക്ക് പറ്റിയ രീതിയിൽ കുറച്ച് കുഷ്യൻസ് മതി അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കും.
അല്ല, അത് കസ്റ്റമൈസ് ഏത് ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
കസ്റ്റമർ ഏത് എങ്ങനെ പറഞ്ഞാലും അത് ചെയ്തു കൊടുക്കും അല്ലേ?
എങ്ങനെ പറഞ്ഞാലും ആ രീതിയിൽ ചെയ്യാം. ഇപ്പൊ ഈ മോഡൽ തന്നെ നമുക്ക് കുറച്ച് നീളം കൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം.
ആ, ചെയ്യാം. ആ, പിന്നെ കളറ് അങ്ങനെയൊക്കെ അല്ലേ?
പിന്നെ കളർ ഓപ്ഷൻ മാറ്റാം.
ഓക്കെ.
അപ്പൊ ഇത്രയും നമ്മൾ കണ്ട വെൽവെറ്റിന്റെ അല്ലേ?
ആ,
ഇങ്ങോട്ട് വരുമ്പോ ലെതർ ടൈപ്പിലെ ആണല്ലോ വന്നേക്കുന്നത് സോഫ അല്ലേ?
ഇത് ആർട്ടിഫിഷ്യൽ ലെതറാണ്. എൽ ഷേപ്പ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. കൂടാതെ ഇതിന്റെ ഒരു പ്രത്യേകത ഹെഡ് റെസ്റ്റ്, ഹെഡ് സപ്പോർട്ട് ചെയ്യുന്ന അത്രയും ഹൈറ്റിൽ വരുന്ന ഒരു മോഡലാണ്.
വരുന്നുണ്ടല്ലേ?
പിന്നെ ആർട്ടിഫിഷ്യൽ ലെതറാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ ആ
മരം വരുന്നത് അതിന്റെ ഫ്രെയിമും കാര്യങ്ങളും മഹാഗണിയാണ്. ഇത് പുറത്തേക്ക് ഒരു വുഡ് പ്ലസ് ആ ഒരു തീം വുഡ് കോമ്പോയിൽ വരുന്ന ഒരു മോഡലാണ്.
ആ ആ ആ. ഇതിന്റെ ടേബിള് ഇതിന്റെ കൂടെ തന്നെ വരണതാണോ അതോ സെപ്പറേറ്റ് ആണോ?
ഇത് സെപ്പറേറ്റ് ആണ്.
ആ ആ.
ഇത് ഇമ്പോർട്ടഡ് ടഫൻ ഗ്ലാസ് വരുന്ന ഒരു മോഡലാണ്.
ഓക്കെ. ആ ആ.
മെറ്റലിന്റെ ഇതിൽ വരുന്ന ഒരു മോഡലാണ്.
ഈ സോഫേന്റെ കൂടെ ഒക്കെ ഇങ്ങനെ ഇടാൻ നല്ല ഒരു ബെറ്റർ ഓപ്ഷൻ അല്ലേ?
ആ, അത് നമ്മളൊരു തീമിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണതാണ്.
ആ ആ.
ആ.
ഇത് എൽ ഷേപ്പിൽ വരുന്ന ലോഞ്ചർ സോഫയല്ലേ? ഇത് 30% ഓഫർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ആ, ഇത് നിലവിൽ 30% ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊരു അത് ആർട്ടിഫിഷ്യൽ ലെതറാണ്.
ലെതർ ആണ് വന്നേക്കണല്ലേ?
പിന്നെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാത്ത ടൈപ്പ് ലെതറായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
മോഡലാണ് വന്നേക്കുന്നത്. ഓ,
പിന്നെ ഒരു മോഡേൺ തീമിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്.
ഇത് പില്ലോ ആണോ അത് ശരിക്കും?
അത് പില്ലോ ആണ്, ഫിക്സഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഫിക്സ്ഡ് ആയിട്ടുള്ള പില്ലോ ആണല്ലേ?
റെക്രോൺ യൂസ് ചെയ്തിട്ടുള്ള പില്ലോ ആണ്.
കാണുമ്പോ നമുക്ക് പെട്ടെന്ന് തോന്നും ഇതിങ്ങനെ കുഷൻ പില്ലോ ഇങ്ങനെ വെച്ച് അല്ലേ?
ആ, അല്ല അല്ല അല്ല, ഫിക്സഡ് ആണ്.
ഫിക്സ്ഡ് ആണ്.
അത് വേണമെങ്കിൽ ലൂസ് പില്ലോ ആയിട്ടും ചെയ്യാം.
ചെയ്തു തരും അല്ലേ?
ആ, കസ്റ്റമൈസ് ചെയ്ത്.
പറയുന്ന രീതിയിൽ കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കും അല്ലേ?
പിന്നെ ഇതിൽ യൂസ് ചെയ്തത് കുറച്ചൊരു പ്രീമിയം റേഞ്ചിൽ വരുന്ന സോഫയാണ്.
ആ, സോഫയാണല്ലേ?
യൂസ് ചെയ്ത ഫോമും കാര്യങ്ങളൊക്കെ ഡ്യൂറോഫ്ലെക്സിന്റെ സെറ്റി ഫോം പറഞ്ഞിട്ടുള്ള ഫോം വെച്ചിട്ട് ചെയ്തിട്ടുള്ള.
ആ, ചെയ്തതാണല്ലേ?
അത് ചപ്പിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല.
പ്രശ്നം വരില്ലല്ലേ? ഇത് ഉള്ളിലേക്ക് വന്നപ്പോ ദേ അടിപൊളി രാജകീയമായ ഒരു ലുക്ക് തോന്നുന്നുണ്ട് അല്ലേ ഈ സോഫയിലേക്ക് വരുമ്പോ? കളറൊക്കെ നല്ല ഭംഗിയുണ്ട്.
ആ, ഇതൊരു നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു തീമിൽ ചെയ്ത, യെല്ലോ തീമിൽ ചെയ്തൊരു മോഡലാണ്.
അപ്പൊ ആ ആ
ലെഗ് വരുന്ന PVD gold coating വരുന്ന ലെഗും കാര്യങ്ങളൊക്കെ വരുന്നത്.
വരുന്നതല്ലേ?
അതെ, ചെസ്റ്റർ ഡിസൈൻ ആണ് ഇത്.
ആ ആ.
ബട്ടൺസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
അതെ, ബട്ടൺസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് എന്താ ഈ പില്ലോയിൽ ഇങ്ങനെ?
അതൊരു ഗോൾഡൻ ഫാബ്രിക് ആണ്. നമുക്ക് ഗോൾഡൻ തീമിലേക്കൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്തതാണ്.
ആ, വെൽവെറ്റ് ആണ് വന്നേക്കണേ അല്ലേ?
ആ, വെൽവെറ്റ് തന്നെയാണ്. കുറച്ച് പ്രീമിയം ഫാബ്രിക് ആണ് വരുന്നത്.
ഫാബ്രിക്കിലാണ് വരുന്നത് അല്ലേ?
BNJ എന്നുള്ള ബ്രാൻഡിൽ വരുന്ന ഫാബ്രിക് ആണ്.
ഓക്കെ. അപ്പൊ ഇതിന്റെ കൂടെ നാല് സെറ്റ് ആണോ വരുന്നത്?
അത് 3 + 2 പ്ലസ് ഒരു സിംഗിള്, കൂടാതെ ഒരു എക്സ്ട്രാ പഫി സീറ്റിംഗ് എല്ലാം അടക്കം വരുന്നതാണ്.
ആ, വരുന്നുണ്ടല്ലേ?
അതെ, ഒരു പ്രീമിയം സീരീസിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്.
ആ, ലേക്കൊക്കെ വരുമ്പോ 50%, 50% തന്നെ ഓഫർ കൊടുത്തിട്ടുണ്ട് അല്ലേ? നല്ല ഓഫറാണ് കൊടുത്തേക്കണേ.
അതെ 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 അതെ. ഇതിപ്പോ എൽ ഷേപ്പ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്.
ആ,
ഹെഡ് റെസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു PVC fabric mixing വരുന്ന ഒരു ഇതാണ് വരുന്നത്, യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്.
മോഡലാണല്ലേ?
അതിന്റെ ഫ്രെയിമൊക്കെ മാഗണി തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ ഒരു ഹാർഡ് ഫോമിൽ ചെയ്തൊരു മോഡലാണ്.
ആ. അതാകുമ്പോ കുറെ നാൾ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, കുറെ ഹാർഡ് ഫോം ആകുമ്പോൾ ഒരു ലൈഫ് കൂടുതലാണ്, കൂടുതലാണ് വരിക.
ഹാർഡ് കൂടുതൽ കിട്ടും അല്ലേ? പ്രൈസ് വന്നേക്കണത് 57,000 രൂപയെന്നാണ് കൊടുത്തേക്കണത്. അപ്പൊ എത്രയും രൂപയാ ഇതിന്റെ പ്രൈസ്?
അതിപ്പോ 57 ഉള്ളത് നമ്മൾ 50% ക്ലിയറൻസ് സെയിലിന്റെ ഇതിലായിട്ട് 50% ആണ് കൊടുത്തിട്ടുള്ളത്.
കൊടുത്തേ? ആ,
28,500 ആണ് പ്രൈസ് വരിക.
28,500 വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ
നമ്മളിനി ഈ സോഫയിലോട്ട് നോക്കുമ്പോൾ വെൽവെറ്റിന്റെ ടൈപ്പാണ് സോഫ വന്നേക്കുന്നത്. ഇത് 40% ഓഫറാണ്.
അതെ.
എങ്ങനെയാ?
ഇത് വെൽവെറ്റ് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഒരു പില്ലോ ടൈപ്പ് സോഫയാണ് വരുന്നത്. ബാക്ക് റെസ്റ്റ് ഫിക്സഡ് ആണ്.
പില്ലോ ഫിക്സഡ് അല്ലേ?
അത് ബട്ടൺ വരുന്നുണ്ട്.
ബട്ടൺ വരുന്നുണ്ട്.
പിന്നെ എൽ ഷേപ്പ് ആയിട്ട് യൂസ് വരുന്നതാണ്.
പിന്നെ വെൽവെറ്റ് ആണ്. ആ,
കുറച്ചൊരു സൈസ് കുറവുള്ള ഈ ലിവിങ് റൂമിലൊക്കെ ആപ്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്.
യൂസ് ചെയ്യും. ഓക്കെ. ഇതും മഹാഗണി തന്നെയാണോ വന്നത്?
ഇത് ഫ്രെയിം വരുന്നത് മഹാഗണി തന്നെയാണ്. ഫോമും കാര്യങ്ങളൊക്കെ വരുന്നത് ഡ്യൂറോടെക്സിന്റെ ഫോമും കാര്യങ്ങളൊക്കെ.
ആ, ഓക്കെ. ഇതിന്റെ കുഷനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഇരിക്കുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ നല്ല ലൈഫ് പ്രൊവൈഡ് കിട്ടും അല്ലെ? പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന്.
ആ, അതെ.
ഇവിടെ എല്ലാം ഒരു പ്രീമിയം ലുക്ക് ആണെങ്കിലും നല്ല കളക്ഷനും അതുപോലെ എല്ലാം നല്ല വാറന്റി ഉള്ള പീസൊക്കെയാണ്.
ഉം.
അതുപോലെ തന്നെ കുഷനൊക്കെ നല്ല സോഫ്റ്റ് ആണ്. അപ്പൊ നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും ഈ ഷോപ്പ്. അപ്പൊ ഞങ്ങൾ എന്തായാലും നമ്പർ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ വിളിക്കാവുന്നതാണ്, ആവശ്യക്കാർക്ക് വിളിക്കാവുന്നതാണ്. അപ്പൊ വാട്സപ്പിലൊക്കെ നമ്പർ, വാട്സപ്പ് നമ്പറും കൊടുത്തേക്കാം. അപ്പൊ ആവശ്യക്കാർ ഫോട്ടോ ഒക്കെ പിക്ക് ഒക്കെ കൊടുത്ത് ആ രീതിയിൽ കസ്റ്റമൈസ് ചെയ്തും കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ദേ ഈ സോഫയൊക്കെ ഇതൊക്കെ വുഡൻ ടൈപ്പിലാണ്. ഇവിടെ ഇങ്ങനെ വുഡനാ യൂസ് ചെയ്തേക്കുന്നത് അല്ലേ?
ആ, അതെ, വുഡും വെൽവെറ്റ് ഫിനിഷിൽ തന്നെയാണ് വരുന്നത് ഫാബ്രിക് കാര്യങ്ങളൊക്കെ.
വെൽവെറ്റും വന്നേക്കണല്ലേ? ഓക്കെ.
ഒരു ഗ്രേ തീമിലാണ് ചെയ്തിട്ടുള്ളത്.
ഇത് 2 സീറ്റർ അല്ലേ
ആ, 3+2 കോമ്പോല് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്.
വന്നേ? ഇത് ഓഫർ എന്തെങ്കിലും ഉണ്ടോ ഇതിനും?
ഓഫർ 30% ഓഫർ നിലവിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? നിലവിൽ 30% ഓഫർ എന്നാണ് പറഞ്ഞേക്കണത്. ഈ റേറ്റ് വന്നേക്കണത് 68,000 രൂപ റേറ്റ് ആണ് വന്നേക്കണത്.
അതെ.
അപ്പൊ 30% എന്ന് പറയുമ്പോ എത്ര റേറ്റ് വരും?
അത് 47,500 ആണ് ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ട് വരുന്നത്.
47,000.
ഇത് കൂടാതെ ഇത് ഒരു പ്രീമിയം ഫാബ്രിക് ഒക്കെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫാബ്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആ,
ഫോം ആണെങ്കിലും പ്രീമിയം ഫോമും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
യൂസ് ചെയ്തേക്കുന്നത്.
പിന്നെ മെറ്റൽ ലെഗ് ആണ് വരുന്നത്.
ഓക്കെ. ആ ആ മെറ്റലിന്റെ ലെഗ് അല്ലേ?
അത് നമ്മളൊരു പ്രീമിയം സീരീസിൽ ചെയ്തിട്ടുള്ള ഒരു സോഫയാണ്.
ആ ആ. അപ്പൊ ഈ സോഫയിലേക്ക് നോക്കുമ്പോ നല്ല പച്ച മഴയുണ്ട് അല്ലെ? പച്ച കളറിലാണ് ഈ സോഫ നിർമ്മിച്ചേക്കുന്നത്.
ആ,
ഇതിപ്പോ കളർ ഇപ്പോ എങ്ങനെ കസ്റ്റമർ പറഞ്ഞിട്ട് തന്നെയാണോ ഇത് ആക്കിയേക്കണേ?
അല്ലല്ല, ഇത് നമ്മളെ തന്നെ ചോയ്സ് ആണ്. ഇത് പച്ചയാണെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് പച്ചയാണ്, ഒരു ഗ്രീൻ ആണ്.
ആ, സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ടല്ലേ? ശരിയാണ്, ഒരു പച്ച മയമാണ്. അപ്പൊ ഇത് നമുക്ക് വേറെ കളറും ഇതിൽ അവൈലബിൾ അല്ലേ?
ഇത് കളറ് നമുക്ക് കസ്റ്റം ഏത് കളറിലേക്ക് വേണമെങ്കിലും മാറ്റാം.
ശരി അല്ലേ?
ഇതിപ്പോ ആർട്ടിഫിഷ്യൽ ലെതറിൽ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്.
ആ,
കൂടാതെ ഹെഡ് റെസ്റ്റ് സപ്പോർട്ട്, ഹെഡ് supporting ആയിട്ടുള്ള ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വരുന്നുണ്ടല്ലേ?
പിന്നെ മറ്റേ ലെഗ് വരുന്നത് ഒരു ഇമ്പോർട്ടഡ് ലെഗ് ആണ്.
അപ്പൊ
ഗൺ ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന ഒരു ഇമ്പോർട്ടഡ് ലെഗ് യൂസ് ചെയ്തിട്ട് ചെയ്തതാണ്.
വുഡ് ഏതാ വന്നേക്കണേ?
വുഡ് മഹാഗണി തന്നെയാണ്.
മഹഗണി തന്നെ.
നമ്മൾ യൂസ് ചെയ്യുന്ന സോഫയിൽ കൂടുതലും ട്രീറ്റഡ്, കെമിക്കൽ ട്രീറ്റ് ചെയ്തിട്ടുള്ള മഹാഗണീന്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ വരിക.
സോഫ മഹഗണിയാണ് അല്ലേ? ഓക്കെ. ആ, ഇത് എത്ര എന്തെങ്കിലും ഓഫറും കാര്യമുണ്ടോ ഇതിന്
ഇതിൽ നിലവിൽ നമുക്ക് 63,500 ആണ് MRP വരുന്നത്. ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ട് 54,000-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
വന്നേക്കണേ? കൊടുക്കാൻ പറ്റും അല്ലേ? 5 സീറ്റർ സോഫ അല്ലേ? 3+2 ആണ് വന്നേക്കണത്.
ആ, അതെ അതെ.
ഇതെങ്ങനെയാ അപ്പൊ?
ഇത് 3+2-ലാണ് വരുന്നത്. ഒരു റോയൽ തീമിലേക്കൊക്കെ ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ട്രഡീഷണൽ തീമിലേക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് 3+2 ആയിട്ട്.
ആ ആ ഇത് നമുക്ക് ഷോപ്പിലേക്കും എടുക്കാൻ കൊള്ളാൻ തോന്നുന്നു അല്ലെ? വീടുകളിലേക്ക് മാത്രമല്ല, അതായത് ഷോപ്പുകൾ
ആ, ചില ഷോപ്പിലേക്കൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഒരു തീം അങ്ങനത്തെയാണ്, ഒരു ട്രഡീഷണൽ തീമിലേക്കൊക്കെ വരുന്ന ടൈപ്പാണ്.
ഇത് മഹാഗണി തന്നെ ആവും അല്ലേ ചെയ്തേക്കണത്?
അത് മഹാഗണി തന്നെയാണ് വരുന്നത്.
പിന്നെ
ലെതറേറ്റ് കുറച്ച് പ്രീമിയം റേഞ്ചിൽ വരുന്ന സാധനങ്ങളാണ്.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ അവൈലബിൾ അല്ലേ?
ആകെ കളർ ചേഞ്ച് അവൈലബിൾ.
ഇതിന്റെ പില്ലോ ഒക്കെ ഫിക്സഡ് ആണല്ലേ?
അത് പില്ലോ ഫിക്സഡ് ആണ്.
അതെ, പെട്ടെന്ന് കണ്ടപ്പോ അല്ലേ പില്ലോ ഇങ്ങനെ വെച്ചേക്കുവാണെന്ന് തോന്നുന്നു.
അത്
പക്ഷെ ഇത് ഫിക്സഡ് ആണല്ലേ? ഓക്കെ.
അതെ അതെ.
ഇതിപ്പോ MRP 80,000 രൂപ കൊടുത്തേക്കണത്.
ആ, അതിൽ നമുക്ക് 40% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അപ്പൊ എങ്ങനെയാ ഓഫർ വരുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഇത് വൈറ്റ് കളറിലാണ് ചെയ്തേക്കണത്. ലെതർ ഒക്കെ വൈറ്റ് കളറിലാണ് വന്നേക്കണത് അല്ലേ? സോഫേന്റെ ലെതർ ടീമാ അല്ലേ? ലെതർ ടൈപ്പ് ആണ്.
അതെ അതെ.
ഇരിക്കുമ്പോഴൊക്കെ ചെറിയ ഹാർഡ് തോന്നുന്നുണ്ട് അല്ലേ?
ആ, അത് ഹാർഡ് ഫോമിൽ ചെയ്തിട്ടുള്ളതാണ്.
ഹാർഡ് കുഷനാണ്. ഓക്കെ. അപ്പൊ ഫുഡ് ഇങ്ങനെ ഹെഡ് റെസ്റ്റ് ഇങ്ങനെ നമുക്ക് ഈ കിടന്നോണ്ടൊക്കെ TV കാണണമെങ്കിലും ഫോൺ കാണണമെങ്കിലും അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, അതെ അതെ. ഇത് കുറച്ചൊരു സൈസ് ഉള്ളതാണ്.
ആ,
കൊണ്ടുപോയിട്ടാൽ ആ ഒരു ഗാംഭീര്യമുള്ള ഒരു മോഡലാണ്.
മോഡലാണ്. അതെ, കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നുണ്ടല്ലേ? നല്ല ഭംഗിയൊക്കെ ഉണ്ട്.
ആ ആ ആ.
ഇത് ഫിക്സഡ് അല്ലേ പില്ലോ?
അത് ഫിക്സഡ് ആണ്. ആ, ഫിക്സഡ് ആണ്.
ഓക്കെ.
അതൊക്കെ ഫിക്സഡ് വേണ്ടാന്നുണ്ടെങ്കിൽ കസ്റ്റമർ ചോയ്സ് ആണ്, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ, പക്ഷെ ഒന്നുകൂടെ എനിക്ക് തോന്നുന്നു ഫിക്സഡ് ആയിരിക്കും ഒന്നുകൂടെ ബെറ്റർ അല്ലേ?
ആ, അതെ അതെ അതെ.
മറ്റേ ഇങ്ങനെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് മാറ്റുമ്പോ അത് എടുത്തുകൊണ്ടേ.
അത് എപ്പോഴും നമ്മളിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കേണ്ടി വരും.
അതെ അതെ. അപ്പൊ ഈ സോഫയിലേക്ക് വരുമ്പോ മൂന്ന് സെറ്റ് ആയിട്ടാ വന്നേക്കണത്. സിംഗിൾ വരുന്നുണ്ട്, ഡബിൾ വരുന്നുണ്ട്, ത്രിബിൾ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഇത് നിറയെ പില്ലോന്റെ കളക്ഷൻ ആണല്ലേ? എന്തിങ്ങനെ?
അത് അങ്ങനെ ഒരു തീമിൽ നമ്മൾ ചെയ്തൊരു മോഡലാണ്.
ആ,
പോക്കറ്റ് സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള മോഡലാണ്.
ഓക്കെ.
ഫോമും കാര്യങ്ങളൊക്കെ ഡ്യൂറോടെക്സിന്റെ ഫോം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇത് വെൽവെറ്റ് ടൈപ്പിലാ വന്നേക്കണ കുഷൻസ് ഒക്കെ അല്ലേ?
ആ, വെൽവെറ്റ് മിക്സ് വരുന്ന ഫാബ്രിക് ആണ് യൂസ് ചെയ്യുന്നത്. ഇത് VNJ എന്നുള്ള ബ്രാൻഡിൽ വരുന്ന വേറൊരു മോഡലാണ്.
ആ ആ ഓ.
ചെക്ക് ടൈപ്പ് ഒരു പാറ്റേൺ യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്.
ആ, ഈ സോഫയിലേക്ക് നോക്കുമ്പോ വെൽവെറ്റ്, ഇത് വെൽവെറ്റ് അല്ലേ വന്നേക്കണേ?
ഇത് വെൽവെറ്റ് അല്ല, ഒരു ഫർ ടൈപ്പ് ഒരു മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ് വന്നേക്കണേ അല്ലേ?
ആ, അതെ.
പക്ഷെ നല്ല സോഫ്റ്റ് കുഷൻ ആണ് കേട്ടോ, വരുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ആ, അതെ അതെ.
പിന്നെ ഇത് ലെതറാ വന്നേക്കണേ?
അല്ലല്ല, അത് വുഡാണ്.
വുഡല്ലേ?
വുഡ് മാഗണിയിൽ നമ്മൾ പോളിഷ് ചെയ്തെടുത്താണ്.
പോളിഷ് ചെയ്തേക്കണല്ലേ? പെട്ടെന്ന് നമുക്ക് കാണുമ്പോ ഒരു ലെതർ ടൈപ്പ് പോലെ നമുക്ക് തോന്നുന്നുണ്ടല്ലേ?
ആ ആ ആ,
അത് അങ്ങനത്തെ രീതിയിലാണ് അത് ചെയ്തേക്കണല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ ഇതും ഫിക്സഡ് ആണ് അല്ലേ? അല്ല, ഇത് ഫിക്സഡ് അല്ല, സെപ്പറേറ്റ് ആണ്.
ഇത് അല്ല, ഇത് ഫിക്സഡ് ആണ്, സെപ്പറേറ്റ് ആണ്.
ഓക്കെ, സെപ്പറേറ്റ് ആണ്.
ഇത് കുറച്ച് സൈസ് ഉള്ളതുകൊണ്ട് ഫ്രീ ആയിട്ട് നിൽക്കും.
ആ ആ. അപ്പൊ ഈ സോഫയിലേക്ക് നോക്കുമ്പോ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ. ഇത് കുറച്ചൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ്.
അപ്പൊ ഒത്തിരി കൺസെപ്റ്റിലാണ് അല്ലേ? അതെ, റൂമിലേക്കും നല്ല ഒരു ഓപ്ഷൻ ആയിരിക്കും. പിന്നെ അല്ലാണ്ട് ഹാളിലേക്കൊക്കെ അല്ലേ?
ആ
റൂമിലേക്കൊക്കെ ആണെങ്കിൽ ഒറ്റ ഇതായിട്ട് ഇല്ലേ, എങ്ങനെ വേണമെങ്കിലും
ആ, അത് വേണമെങ്കിൽ സിംഗിൾ ആയിട്ട് സിംഗിൾ ആയിട്ടും ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
ഓ,
ഇത് എങ്ങനെയാ പ്രൈസ് വന്നേക്കണേ?
ഇത് പ്രൈസ് വരുന്നത് 75 ആണ് MRP വരുന്നത്. നമ്മൾ ഓഫർ പ്രൈസിൽ 65-നാണ് ചെയ്യുന്നത്.
65-നാണ് കൊടുക്കുന്നത്.
പ്രൈസ് വരുന്നത് ഇതൊക്കെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. പ്രീമിയം ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണെങ്കിലും വുഡ് ആണെങ്കിലും ഒക്കെ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
നമ്മൾ സോഫ, ഡൈനിങ് ടേബിൾ, അതിന്റെ ഒക്കെ കളക്ഷൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇമ്പോർട്ടഡ് ചെയർ. ഇതിന് പുറമെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യും?
നമ്മൾ മെയിൻലി ഇന്റീരിയറിന്റെ വർക്കാണ് ചെയ്യുന്നത്. ഇന്റീരിയറിന്റെ മോഡുലാർ കിച്ചൺ.
മോഡുലാർ കിച്ചണും?
കിച്ചൺ കാര്യങ്ങൾ, പിന്നെ ഡിസൈനിങ്, 3D കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പൊ ഒരു കസ്റ്റമർ നമുക്ക് ഇന്റീരിയർ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് വരുന്ന കസ്റ്റമർക്ക് നമുക്ക് അതിന്റെ പ്ലാനിങ്, അതിന്റെ എസ്റ്റിമേറ്റ് 3D ചെയ്തിട്ട് നമുക്ക് പ്രൊഡക്ഷൻ ചെയ്തെടുക്കാൻ പറ്റും.
ആ ഓക്കെ പിന്നെ എങ്ങനെ?
പിന്നെ അത് കൂടാതെ നമ്മൾ വാൾപേപ്പർ, കർട്ടൺ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പോ കസ്റ്റമർ പറയുന്ന രീതിയിൽ അപ്പൊ വാൾപേപ്പർ, ഡിസൈനിങ്, ഇന്റീരിയർ വർക്ക് അതൊക്കെ ചെയ്തു കൊടുക്കും?
ആ, അതെ അതെ.
ഒക്കെ നോക്കുമ്പോൾ ത്രീ സീറ്റർ ഉണ്ട്, ടു സീറ്റർ ഉണ്ട്, സിംഗിൾ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഒറ്റ പീസായിട്ടൊക്കെ കൊടുക്കുകയും ചെയ്യും, അല്ലേ?
അതെങ്ങനെ വേണമെങ്കിലും കസ്റ്റമർ പറയുന്നത്.
പറയുന്ന
ഇതെല്ലാം നമ്മളെ ഓൺ പ്രൊഡക്ഷനിൽ വരുന്നതാണ്. സോഫനെ നമ്മൾ മൂന്ന് സീരീസിലാണ് ചെയ്യുന്നത്.
ചെയ്യണത്.
ഒന്ന് ഒരു പ്രീമിയം സീരീസ് എന്നുള്ള സെഗ്മെന്റിൽ വരുന്നുണ്ട്, ഒന്ന് സ്റ്റാൻഡേർഡ് എന്നുള്ള സീരീസിൽ വരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് കുറച്ച് ഒരു ബഡ്ജറ്റ് ലെവലിലേക്ക് പോവുകയാണെങ്കിൽ എക്കണോമി പറഞ്ഞ സീരീസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ ഇപ്പോ ഈ ഷോറൂമിൽ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ ഇവർക്ക് ഏതാ ഇരിക്കുന്ന സമയത്ത് കംഫർട്ട്, ഇതെല്ലാം ഇവിടെ നോക്കിയിട്ട് ആ രീതിക്ക് ഇവർക്ക് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പൊ കസ്റ്റമേഴ്സിന്റെ എന്താ ആ രീതി, കസ്റ്റമർ പറയുന്ന രീതിയിലായിരിക്കും അപ്പൊ നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് ശരിക്കും നിങ്ങൾ ഒരു എക്സ്പീരിയൻസ് സെന്റർ പോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇപ്പം ചില ഇത് നല്ല സോഫ്റ്റുള്ള വേണ്ടി വരില്ല, പക്ഷെ ഹാർഡുള്ള വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്കുള്ള
എക്സ്പീരിയൻസ് ചെയ്തിട്ടായിരിക്കും.
അതെ, കസ്റ്റം ചെയ്യുക.
കൊടുക്കുന്നത്.
അതെ അതെ.
കേരള ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നു?
അതെ, ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഓൾ കേരള ചെയ്യുന്നുണ്ട്, അതെ.
പിന്നെ ഇതിന്റെ ലൊക്കേഷൻ എങ്ങനെ? ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട്?
ഷോപ്പ് kondotty, malappuram kondotty യിൽ കോടങ്ങാട് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ AI ക്യാമറയ്ക്ക് സമീപം.
ക്യാമറ ഞാൻ വന്നപ്പോ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ക്യാമറന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ് വന്നേക്കുന്നത്. ഓക്കെ, ഇതിന്റെ സമീപം തന്നെയാണ്
അതെ അതെ.
അപ്പൊ പോളി സ്റ്റോറിന്റെ ലൊക്കേഷൻ വന്നേക്കണത് കോടങ്ങാട് AI ക്യാമറേന്റെ സമീപം തന്നെയാണ്, പോളിറ്റ് ഹോം സെന്റർ.